ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ഒരു കൊച്ചു കഥയാണ്. പണ്ട് പണ്ട് ഒരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൽ ചെറിയ വീടുണ്ട്. വലിയുണ്ണി എന്നും പേരുള്ള വലിയുണ്ണിയും ചെറിയുണ്ണിയും രണ്ട് കുട്ടികളുണ്ട്. വലിയുണ്ണി ഭയങ്കര വികൃതിയും ചെറിയുണ്ണിയാകട്ടെ പാവവും. ഒരു ദിവസം അവർ രണ്ടുപേരും വയലിലേക്ക് നടന്നുപോയി. വലിയുണ്ണി വയൽ കണ്ടതും സന്തോഷമായി. വലിയുണ്ണി വയലിലൂടെ ഓടിപ്പോയി. കുഞ്ഞുണ്ണി അത് കണ്ടു പറഞ്ഞു, വലിയുണ്ണി ചെയ്യരുത്, വയലിന്റെ മുകളിലൂടെ ഓടരുത്. കുഞ്ഞുണ്ണി പറഞ്ഞു. വലിയുണ്ണി അതൊന്നും കേൾക്കാതെ ഓടി ഓടി മാവിന്റെ അടിയിലെത്തി. മാവിന്റെ മുകളിൽ കുറേ തത്തകളുണ്ടായിരുന്നു. വലിയുണ്ണി കുറച്ച് കല്ലെടുത്ത് തത്തകളെ എറിയാൻ തുടങ്ങി. വലിയുണ്ണി ഒരു കല്ലെറിഞ്ഞപ്പോൾ നേരെ അത് ഇടിച്ച് വലിയുണ്ണിയുടെ നെറ്റിയിൽ പതിഞ്ഞു. വലിയുണ്ണി അമ്മേ അച്ഛാന്ന് വിളിച്ചു കരഞ്ഞു. അത് കേട്ട് അമ്മയും അച്ഛയും ഓടി വന്നു. അച്ഛൻ വലിയുണ്ണിയെ എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോയി. അമ്മ വലിയുണ്ണിയുടെ നെറ്റിയിൽ മരുന്ന് പുരട്ടി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ വലിയുണ്ണിയുടെ പരിക്ക് മാറി. അമ്മ പറഞ്ഞു, നീ ഇങ്ങനെ തത്തകളെ കല്ലെടുത്ത് എറിഞ്ഞിട്ടില്ലേ ഇങ്ങനെ ഒക്കെ സംഭവിച്ചത്? വലിയുണ്ണി തല കുനിഞ്ഞു. വലിയുണ്ണി പിന്നെ നല്ല കുട്ടിയായി മാറി. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്താ മനസ്സിലായത്? നമ്മൾ ഒരു ജീവിയെയും ഉപദ്രവിക്കരുത്.
നേരം വൈകുന്നതിന് മുമ്പ് മരം വെട്ടി തീർക്കണം. പെട്ടെന്ന് രാത്രിയാകും. ശരിയാ, പെട്ടെന്ന് രാത്രിയാവും. എന്തോ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ.
നിനക്ക് തോന്നുകയായിരിക്കും, എനിക്കൊന്നും തോന്നുന്നില്ലല്ലോ.
ഓ അല്ലടാ, ദാ നോക്കൂ, കരടി വരുന്നു.
അമ്മോ അമ്മോ, അടുത്തുള്ള മരത്തിൽ ചാടിക്കയറാം.
എന്നെ രക്ഷിക്കടാ.
നിന്നെ രക്ഷിക്കാൻ നിന്നാൽ എന്നെയായിരിക്കും കരടി പിടിക്കുക.
ഒരു സൂത്രം എന്തായാലും പ്രയോഗിക്കാം. അനക്കമില്ലാതെ നിലത്തു കിടന്നു.
മരിച്ചവരെ ഒന്നും ഞാൻ ഭക്ഷിക്കില്ല. ഇവൻ മരിച്ചു എന്ന് ഞാൻ ഉറപ്പുവരുത്തുന്നു.
നിന്നോട് എന്താണ് കരടി പറഞ്ഞത്?
എന്നോട് പറയുകയായിരുന്നു, ആപത്തിൽ ഉപേക്ഷിച്ച സുഹൃത്തിനെ വിശ്വസിക്കരുതെന്ന്. ഓ.
ഇതുപോലെ എടുത്ത് ഫോൺ തിരിച്ചില്ല. പെട്ടെന്ന് എടുക്കാൻ പറഞ്ഞു. തിരിക്കണോ?
മൂന്നാനമ്മയ്ക്കും മക്കൾക്കും ചാത്താൻ നാലാം കാട്ടിലെ തെന്മാല. നാലാമമ്മയ്ക്കും മക്കൾക്കും ചുറ്റൻ അഞ്ചാം കുന്നുമ്പിൽ പുല്ലേല. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. അഞ്ചാനമ്മയ്ക്കും മക്കൾക്കും ആറാം ആറ്റിലെ തെളിവെള്ളം. ആറാനമ്മയ്ക്കും മക്കൾക്കും തിന്നാൻ ഏഴാം കണ്ടത്തെ വാഴപ്പഴം. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ.